നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. 10 മാസത്തെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ചെറുതും ഇടതൂർന്നതുമായ പ്രദേശം മൃതദേഹങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ശ്മശാനങ്ങൾ കവിഞ്ഞൊഴുകിയ ശേഷം കൂടുതൽ മരിച്ചവർക്ക് ഇടമുണ്ടാക്കാൻ ശവക്കുഴികൾ ഭൂമിയെ വെട്ടിമുറിക്കുന്നു. ശവക്കുഴികൾ അടുക്കി വെക്കുന്നു, പുതിയ കിടങ്ങൾ കുഴിക്കുന്നു. ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആവർത്തിച്ച് പലായനം ചെയ്യുന്ന കുടുംബങ്ങൾ അവരുടെ മരിച്ചവരെ സാധ്യമാക്കുന്നിടത്തെല്ലാം സംസ്കരിക്കുന്നു. ഏതൊരു മനുഷ്യ മനസ്സിനെയും ഒന്ന് നിശബ്ദമാക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇസ്രായേലികൾ അടുത്ത പദ്ധതിയുമായി വന്നിരിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ബത്ലഹേമിലെ യുനെസ്കോ പൈതൃക സ്ഥലത്തിനടുത്ത് അനധികൃത കുടിയേറ്റ പദ്ധതിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ. ധനകാര്യമന്ത്രി ബസാലേൽ സ്മോട്രിച്ചാണ് പുതിയ ജൂത സെറ്റിൽമെന്റിന് പ്ലാൻ പൂർത്തിയാക്കിയെന്ന് അറിയിച്ചത്. ഗുഷ് എസ്റ്റിയോണിൽ നഹൽ ഹെലറ്റ്സ് എന്ന പേരിലാവും പുതിയ ജൂത കുടിയേറ്റ കേന്ദ്രം വരിക. ഇസ്രായേൽ വിരുദ്ധവും സയണിസ്റ്റ് വിരുദ്ധവുമായ ഒരു തീരുമാനവും സെറ്റിൽമെന്റുകളുടെ വികസനം തടയില്ല. ഫലസ്തീൻ രാഷ്ട്രത്തിനെതിരെ ഞങ്ങൾ ഇനിയും പോരാടും. ഇത് തന്റെ ജീവിത ദൗത്യമാണെന്നും ധനകാര്യമന്ത്രി പറഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സെറ്റിൽമെന്റ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായുള്ള സർവേ നടപടികൾക്ക് ഇസ്രായേൽ ഇതിനോടകം തുടക്കം കുറിച്ചിട്ടുണ്ട്. എങ്കിലും വർഷങ്ങൾ കഴിഞ്ഞ് മാത്രമേ പ്രദേശത്ത് ഒരു സെറ്റിൽമെന്റ് യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ നടപടിക്കെതിരെ വ്യാപക വിമർശനങ്ങളും ഇതിനുള്ളിൽ ഉയരുന്നുണ്ട്. ഇസ്രായേലിലെ പീസ് now എന്ന സംഘടന യുനെസ്കോ പൈതൃക കേന്ദ്രത്തിനടുത്ത് അനധികൃത കുടിയേറ്റ പദ്ധതി സ്ഥാപിക്കുന്നതിന് എതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ കൂടി പങ്കാളിയായ യുനെസ്കോയുമായി ബന്ധപ്പെട്ട കരാറുകളുടെ ലംഘനമാവും പദ്ധതി എന്നാണ് പ്രധാന വിമർശനം. അപകടകരമായ ഈ പദ്ധതിക്കെതിരെ ഞങ്ങൾ ഇനിയും പോരാടുക തന്നെ ചെയ്യുമെന്നും അവർ വ്യക്തമാക്കി. പദ്ധതി മൂലം ഫലസ്തീനുകളുടെ ഇടം തകർക്കപ്പെടുമെന്ന് മാത്രമല്ല ആശങ്ക, വലിയൊരു സമൂഹത്തിന്റെ സ്വാഭാവികമായ സാംസ്കാരിക പൈതൃകം തകരുന്നതിനും പദ്ധതി ചിലപ്പോൾ ഇടയാക്കിയേക്കും. മാനവികതയുടെ ഏറ്റവും ഉയർന്ന സാംസ്കാരിക മൂല്യമായി കണക്കാക്കപ്പെടുന്ന ഒരു പ്രദേശത്തിന് ഇത് വലിയ ഭീഷണി ഉയർത്തുമെന്ന ആശങ്കയുണ്ടെന്നും പീസ് now ഇതിനോടകം അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്.